കൊല്ലം തന്മല ഡാമിലെ ശുചിമുറിയിൽ മൊബൈൽ ഫോണിൽ സ്ത്രീകളുടെ നഗ്നചിത്രം പകർത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉറുകുന്ന് സ്വദേശിയും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ ആഷിഖ് ബദറുദ്ദീനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ മൊബൈൽ ഫോണും പോലീസ് കണ്ടെടുത്തു.
കൊല്ലം തെന്മല ഡാമിലെ ടേക്ക് എ ബ്രേക്കിലെ ശുചിമുറിയിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. കൊല്ലം സ്വദേശിനിയായ യുവതിയുടെ ദൃശ്യങ്ങൾ യൂത്ത് കോൺഗ്രസ് നേതാവ് ആഷിഖ് ബദറുദ്ദീൻ മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. ചിത്രം പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതി പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. I P C ആയിരത്തി എണ്ണൂറ്റി അറുപത്, I T Act, K P Police Act, മുന്നൂറ്റി അമ്പത്തിനാല് സി, അറുപത്താറ് ഇ, നൂറ്റി പത്തൊമ്പത് ബി എന്നീ സെക്ഷനുകൾ പ്രകാരമാണ് കേസ്. നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തു. പ്രതി മറ്റാരുടെയെങ്കിലും ദൃശ്യങ്ങൾ മുമ്പ് സമാന രീതിയിൽ പകർത്തിയിട്ടുണ്ടോ എന്നറിയാൻ ഫോറൻസിക് പരിശോധന നടത്തുമെന്ന് എസ് ഐ മഹേഷ് പറഞ്ഞു. അതേസമയം കുടുംബശ്രീ നടത്തേണ്ട ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം യൂത്ത് കോൺഗ്രസ് നേതാവായ ആഷിഖിന് വിട്ടുകൊടുത്തതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു. ഇതോടെ യു ഡി എഫ് ഭരിക്കുന്ന തെന്മല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും പ്രതിക്കൂട്ടിലായി. സ്വജനപക്ഷപാതവും അഴിമതിയും നിറഞ്ഞ തെന്മല പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാർ ആ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ലെന്നും സ്ത്രീകൾക്ക് സ്വകാര്യതയും സുരക്ഷയും ഒരുക്കുന്നതിൽ തെന്മലയിലെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി പരാജയപ്പെട്ടുവെന്ന് C P I M Punalur area secretary Biju ആരോപിച്ചു.
തെന്മലയിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ വളരെ പ്രാധാന്യത്തോടെ ഡാം സൈറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് കുടുംബശ്രീ പ്രവർത്തകരിലൂടെയാണ് അത് നടപ്പിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ കുടുംബശ്രീ യൂണിറ്റുകളുടെ മറവിൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ എല്ലാ അനാശാസ്യ പ്രവർത്തനങ്ങളും നടത്താനുള്ള കേന്ദ്രമായി പഞ്ചായത്ത് ഭരണാധികാരികൾ ആ സ്ഥാപനത്തെ വിട്ടുകൊടുത്തു. പോലീസ് അദ്ദേഹത്തിൻ്റെ ഫോൺ പരിശോധിക്കുമ്പോൾ നാളിതുവരെ ഈ ടേക്ക് എ ബ്രേക്കിൽ വന്നിട്ടുള്ള മിക്കവാറും എല്ലാ സ്ത്രീകളുടെയും ചിത്രങ്ങൾ, ഈ നിലയിലുള്ള വിവിധ നിലയിലുള്ള മോശപ്പെട്ട ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതേസമയം പ്രതി ആഷിഖ് പ്രമുഖ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളും പുറത്തായി. Kairali News, കൊല്ലം.